നാടും കൂട്ടുകാരെയൊക്കെ വിട്ട് അന്യനാട്ടിൽ വന്ന് കിടക്കുന്ന ഓരോ ദിവസവും ഞാൻ വല്ലാതെ നിരാശപ്പെട്ടു. എൻ്റെ പേര് വിവേക്, വയസ്സ് പതിനെട്ട്. അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളിൽ മൂത്തയാൾ. അച്ഛൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഗൾഫിലാണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട് ഇപ്പോൾ. പേര് മോഹൻകുമാർ. അമ്മ രാധിക, രാധു എന്ന് വിളിക്കും. വയസ്സ് നാൽപ്പത്തൊന്ന്. എനിക്കൊരു അനിയനുണ്ട്, പേര് വിശാൽ. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. നിങ്ങളെല്ലാവരും ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ മാട്രിമോണി സൈറ്റിൽ ഇടുന്ന പോലെ ഈ വയസ്സും പ്രായമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. കാര്യത്തിലേക്ക് വേഗം കടക്കൂ എന്നല്ലേ. പിന്നെ കഥ അത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായില്ലേ? അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറയാൻ പോവാണേ. എല്ലാവരും കേൾക്കാൻ റെഡി ആയിക്കോളൂ. ഞാനിപ്പോൾ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഞങ്ങൾ ഇവിടെയാണിപ്പോൾ താമസിക്കുന്നത്. അതിനു മുമ്പ് വളരെ ശാന്തിയിലും സമാധാനത്തിലുമായി ഞങ്ങൾ താമസിച്ചിരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലായിരുന്നു. ഞാൻ കളിച്ചു വളർന്ന എൻ്റെ കൊച്ചു ഗ്രാമം, ശാന്തവും സുന്ദരവും പ്രകൃതി രമണീയമായ എൻ്റെ ഗ്രാമം. വർഷങ്ങളായി ഗൾഫിൽ ജോലി ചെയ്യുന്ന അച്ഛൻ ഇടക്കും മുറക്കും നാട്ടിൽ വരും. അച്ഛൻ്റെ കുടുംബക്കാരായി വലിയ ലോഹത്തിൽ ലോഹ്യത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അവർ വീട് മാറി താമസിച്ചു. അച്ഛൻ്റെ വീട്ടിൽ നിന്നും വീട് വിട്ടിറങ്ങുമ്പോൾ എനിക്കന്ന് ഒരു മാസം മാത്രം പ്രായം. വാടക വീടായിരുന്നെങ്കിലും ഞങ്ങളവിടെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചു. അമ്മ ഒരു പാവവും അച്ഛനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുമായ ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. ഇനി അമ്മയെപ്പറ്റി അല്പം വർണ്ണിക്കാം. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കഥാനായികയെ കാണാൻ എങ്ങനെയിരിക്കുമെന്ന് നിങ്ങൾക്കറിയണമല്ലോ. പിന്നെ പറയുന്നത് അമ്മയെ പറ്റിയാണെന്ന് ഞാൻ തൽക്കാലം മറക്കുന്നു. രാധിക, രാധു, എൻ്റെ അമ്മ ഇന്നും നാൽപ്പത്തൊന്ന് വയസ്സിലും അധികം മാറിയിട്ടില്ലെങ്കിലും എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ, അല്ല ആ വാക്കുകളല്ല കറക്റ്റ്, എൻ്റെ ഉള്ളിൽ ആഗ്രഹങ്ങൾ തോന്നിയ ആ നാൾ മുതൽ ഞാൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായിരുന്നു എൻ്റെ അമ്മ. നല്ല വെളുപ്പെന്ന് പറയാൻ സാധിക്കില്ല, എങ്കിലും ഇരുനിറം എന്ന് പറയാനും സാധിക്കില്ല. അങ്ങനെ ഇടകലർന്ന ഒരു കളറാണ് അമ്മ അമ്മയ്ക്ക്. അഞ്ചടിയോളം പൊക്കം, പിന്നെ നീണ്ട മുടി, നല്ല വിടർന്ന കണ്ണുകൾ, കട്ടി ഷേപ്പുള്ള പുരികം, അധികം വലിപ്പമില്ലാത്ത മൂക്ക്, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സുന്ദരിയായിരുന്നു എൻ്റെ അമ്മ. എത്ര പറഞ്ഞാലും അമ്മയെപ്പറ്റി വർണ്ണിക്കുന്നത് എനിക്ക് നിർത്താൻ കഴിയില്ല, അത്രത്തോളമുണ്ട്.
പിന്നെ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് ആരു പറഞ്ഞാലും വിശ്വസിക്കില്ല. ഇങ്ങനെയൊക്കെ ഞാൻ വർണ്ണിച്ചെങ്കിലും ഒരിക്കൽ പോലും ഞാൻ അമ്മയെ മോശമായി കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ല. സ്നേഹം തുളുമ്പുന്ന ഒരു ഗൃഹാന്തരീക്ഷമായിരുന്നു ഞങ്ങളുടേത്. അവധി കഴിഞ്ഞ് അച്ഛൻ തിരികെ പോകുമ്പോൾ ഞങ്ങളുടെ ജീവിതം ശരിക്കും ശൂന്യമായിരുന്നു. അമ്മയുടെ ജീവിതമാണ് കൂടുതൽ ശൂന്യമാകുന്നതെന്നും മനസ്സിലാക്കാൻ കുറെ വൈകിയിരുന്നു ഞാൻ. ഞങ്ങളൊരു വീടിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അച്ഛൻ പോയി കഴിയുമ്പോൾ അമ്മയെ പല കണ്ണുകൾ കൊത്തി വലിക്കുന്നതും അവസരത്തിനായിട്ട് പതിഞ്ഞു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ പലരുമുണ്ടായിരുന്നു. വീട്ടിൽ ഗ്യാസ് കൊണ്ടു തരുന്ന ചേട്ടൻ, വാടക വീട് മുതലാളി, താഴെ തന്നെ താമസിക്കുന്ന രാധാകൃഷ്ണൻ, അയാളുടെ മരുമകൻ, പലചരക്ക് കടയിലെ ഇക്ക, ഞങ്ങളുടെ സ്കൂളിലെ സാറ്, ലിസ്റ്റ് അങ്ങനെ അങ്ങനെ നീണ്ടുപോകും. അമ്മ പക്ഷേ ഒരിക്കലും ഒരു ചീത്തപ്പേര് കേൾപ്പിക്കുകയോ ആരുമായി അധികം ചങ്ങാത്തം കൂടുകയോ ചെയ്തിട്ടില്ല. അച്ഛനും ഞങ്ങൾ രണ്ട് മക്കളും, അതായിരുന്നു അമ്മയുടെ ലോകം. പുറത്തു പോകുമ്പോഴും വീട്ടിൽ നിൽക്കുമ്പോഴുമുള്ള വേഷത്തിൽ അമ്മ നന്നായി ശ്രദ്ധിച്ചിരുന്നു. വളരെ മാന്യമായിട്ടായിരുന്നു അമ്മ അതെല്ലാം നോക്കിക്കൊണ്ട് പോയിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാനും അനുജനും കിടന്നുറങ്ങുന്ന മുറിയിൽ നിന്നും എഴുന്നേറ്റ് തൊണ്ട വരണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അമ്മയുടെ മുറിയുടെ വാതിൽ കടന്നു വേണം അടുക്കളയിലേക്ക് പോവാൻ. വാതിലിന് മുന്നിലെത്തിയപ്പോൾ പെട്ടെന്ന് അകത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു. അമ്മ പതിയെ ആരോടോ സംസാരിക്കുന്നതാണ്. ഞാൻ ക്ലോക്കിലേക്ക് ഒന്ന് കണ്ണോടിച്ചു. പന്ത്രണ്ടര. ഞാൻ കരുതി അമ്മ ഈ നട്ടപ്പാതിരയ്ക്ക് ആരോടാണ് ഈ സംസാരിക്കുന്നതെന്ന്. ഞാൻ പതിയെ കേൾക്കാൻ ശ്രമിച്ചു. എന്തൊക്കെയോ ശബ്ദങ്ങൾ ഞാൻ കേട്ടു. ആകാംക്ഷയോടെ ഞാൻ കീഹോളിലൂടെ ഒന്ന് നോക്കാൻ ശ്രമിച്ചു. അകത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ശരിക്ക് കാണാൻ സാധിക്കുന്നില്ല. വീണ്ടും കണ്ണടച്ച് ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അകത്ത് കണ്ട കാഴ്ച എന്നെ ശരിക്കും ഞെട്ടിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഞാൻ അങ്ങനൊരു കാഴ്ച കാണുന്നത്. അതിൻ്റെ ഇടയിൽ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോഹനേട്ടാ, നിങ്ങൾ എന്തിനാ എന്നെ കളഞ്ഞിട്ട് പോയത്? എനിക്ക് പറ്റുന്നില്ല, ഒന്ന് പെട്ടെന്ന് വാ. എനിക്കപ്പോഴാണ് മനസ്സിലായത് അമ്മ വീഡിയോ കോളിൽ സംസാരിക്കുന്നത് അച്ഛനോടാണെന്ന്. ഞാൻ കുറച്ചു നേരം അമ്മ ചെയ്യുന്നതെല്ലാം നോക്കി നിന്നു. പെട്ടെന്നാണ് ഒരു സ്ഥലകാല ബോധം എനിക്ക് വന്നത്. ഞാൻ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുന്നത്? ആ കിടക്കുന്നത് ഒരു സ്ത്രീയല്ല, എൻ്റെ അമ്മയാണ്, കൂടെ എൻ്റെ അച്ഛനും. പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോഴേക്കും അമ്മ നിറഞ്ഞിരുന്നു. ഞാൻ ഒന്നുകൂടി ആ കീ ഹോളിലൂടെ നോക്കി. എന്നിട്ടൊന്നുകൂടെ കണ്ട ശേഷം വെള്ളം കുടിച്ചിട്ട് തിരിച്ചു വന്ന് കിടന്നുറങ്ങി. ഇല്ല, ഉറങ്ങിയില്ല, ഉറങ്ങാൻ സാധിച്ചില്ല. അമ്മ എൻ്റെ മനസ്സിൽ തന്നെ പതിഞ്ഞു കിടന്നു.
ഞാൻ തിരിഞ്ഞ് അനിയനെ ഒന്ന് നോക്കി. അവൻ നല്ല ഉറക്കമാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് ഉറക്കത്തിൻ്റെ പടുകുഴിയിലേക്ക് പതിയെ തെന്നി വീണു. അമ്മ വിളിക്കുന്നത് കേട്ടാണ് രാവിലെ ഞാൻ കണ്ണു തുറന്നത്. എന്തുറക്കാ മക്കളെ, എഴുന്നേക്ക്, നിങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ? അമ്മ ചോദിച്ചു. അമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ചമ്മൽ തോന്നി. കുളിച്ചൊരുങ്ങി ഞാനും അനിയനും ഭക്ഷണം കഴിച്ച് അമ്മയ്ക്ക് ടാറ്റയും പറഞ്ഞ് സ്കൂളിലേക്ക് നടന്നു. ക്ലാസ്സിൽ വീഡിയോസ് കാണുന്നത് എൻ്റെയും കൂട്ടുകാരുടെയും സ്ഥിരം പതിവായിരുന്നു. എൻ്റെ സുഹൃത്ത് അരുണിൻ്റെ കയ്യിൽ ഒരു മൊബൈൽ ഉണ്ടായിരുന്നു. അത് ആരും കാണാതെ ഞങ്ങൾ ബാഗിൽ സൂക്ഷിച്ചിരുന്നു. അങ്ങനെ പതിയെ കാലങ്ങൾ കടന്നുപോയി. ഇപ്പോൾ പഠനത്തിൽ കുറച്ച് ഫോക്കസ് ചെയ്യുന്നുണ്ട് ഞാൻ. അനിയൻ ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. പഠനത്തിലും മറ്റ് പരിപാടിക്കും യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോസ് കാണുന്നത് ഞങ്ങൾ തുടരുമായിരുന്നു. ആ ഇടയ്ക്കാണ് അച്ഛൻ ഞങ്ങളുടെ നാലുപേരുടെയും എക്കാലത്തെയും വലിയൊരു ആഗ്രഹമായ സ്വന്തം വീട് എന്ന സ്വപ്നം സഫലീകരിക്കുന്ന ഒരു സന്തോഷ വാർത്ത പറയുന്നത്. അതെ, ഞങ്ങൾ സ്വന്തമായി ഒരു വീട് വെക്കാൻ പോവുകയാണ്. മൂന്ന് വർഷം മുമ്പ് തന്നെ വാങ്ങിയ ഒരു വസ്തു ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതിൽ ഞങ്ങളുടെ സ്വപ്ന മാളിക ഞങ്ങൾ പണിയാൻ പോവുകയാണ്. ഈ വാർത്ത അറിഞ്ഞ് ഞങ്ങൾ സ്കൂളിൽ നിന്നും വരുമ്പോൾ അമ്മ വളരെ സന്തോഷത്തോടെയാണ് ഈ കാര്യം ഞങ്ങളോട് ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരം അച്ഛൻ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഞങ്ങളോട് ഈ കാര്യം പറയുകയും ചെയ്തു. രാധു, ഞാനൊരു എഞ്ചിനീയറിംഗ് ടീമിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി കണ്ടതാണ് അവരുടെ പ്രൊഫൈല്. നാളെ അവർ സ്ഥലം കാണാനും പ്ലാനുകൾ ഡിസൈൻ ചെയ്യാനും നേരിട്ട് വരും. നീ അതൊന്ന് ഡീൽ ചെയ്യണം, അച്ഛൻ അമ്മയോട് പറഞ്ഞു. അയ്യോ, ചേട്ടനില്ലാതെ എങ്ങനെയാ ഞാൻ ഒറ്റയ്ക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അമ്മ ചോദിച്ചു. എടി ബുദ്ധൂസേ, നിന്നോട് വീട് പണിയാനല്ലല്ലോ പറഞ്ഞത്. അതൊക്കെ അവർ ചെയ്തോളൂ. നീ അവരുടെ കൂടെ ചെന്ന് വസ്തു കാണിച്ചു കൊടുക്കുക. പിന്നെ അവർ കാണിക്കുന്ന പ്ലാനുകൾ ഒന്ന് നോക്കി നിനക്ക് വേണ്ട നിന്റെ ആഗ്രഹം പോലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് വെച്ച് അവർ നമുക്ക് വേണ്ടി പ്ലാൻ ഡിസൈൻ ചെയ്ത് തരും. അതെനിക്ക് വാട്സപ്പ് അയച്ചു തരും, അച്ഛൻ പറഞ്ഞു. ആ, എന്നാലും. ഒരെന്നാലും ഇല്ല, നിനക്ക് വീട് വേണോ? അതെന്ത് ചോദ്യാ ചേട്ടാ? ചേട്ടനെ കൈപിടിച്ച് ആ വീട് വിട്ടിറങ്ങുമ്പോൾ, ഈ വാടക വീട്ടിൽ വന്ന് കയറുമ്പോൾ അന്നത്തെ ദിവസം എനിക്ക് വാക്ക് തന്നതല്ലേ നമ്മളുടേതായ ഒരു വീട് പണിയുമെന്ന്, അമ്മ പറഞ്ഞു. ആ ആണല്ലോ, എന്നാ ഇതെൻ്റെ പൊന്നുമോള് ഡീൽ ചെയ്. നിന്റെ നമ്പർ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ എത്തുമ്പോൾ നിന്നെ വിളിക്കും, അച്ഛൻ പറഞ്ഞു.
ഉം, ശരി ചേട്ടാ, അമ്മ പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷം അച്ഛൻ കോൾ കട്ട് ചെയ്തു. അമ്മ കുറേ നേരം എന്തൊക്കെയോ ആലോചിച്ചിരുന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം എടുത്തു തന്നു. ഞങ്ങൾ മൂന്നാളും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാനും അനിയനും ഉറങ്ങാനായി ബെഡ്റൂമിലേക്ക് പോയി. അമ്മ പിന്നെയും അടുക്കളയിൽ എന്തോ തട്ടും മുട്ടൊക്കെ കേൾപ്പിച്ചതിന് ശേഷം കുറേ കഴിഞ്ഞ് ലൈറ്റ് ഓഫാക്കി നടന്നു പോകുന്നത് ഞാൻ കണ്ടു. പിറ്റേ ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു. ഞങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടതില്ലായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അല്പനേരം ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്ന അമ്മ ഫോണെടുത്ത് സംസാരിച്ചു. ഹലോ, ആരാണ്? ആ, ചേട്ടൻ ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നു. നിങ്ങളിപ്പോൾ എവിടെയാ നിൽക്കുന്നേ? ആ, അതെയോ, അതിന് തൊട്ടപ്പുറത്ത് ഒരു കറുത്ത ഗേറ്റല്ലേ, ഒരു രണ്ട് നില വീട്, അതിൻ്റെ മുകളിൽ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇങ്ങോട്ട് വന്നാൽ മതി, അമ്മ പറഞ്ഞു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കോളിംഗ് ബെൽ കേട്ടു. അമ്മ ചെന്ന് ഡോർ തുറന്നപ്പോൾ രണ്ട് ചെറുപ്പക്കാർ പുറത്തു നിൽക്കുന്നു. ഡോർ തുറന്നു നിൽക്കുന്ന അമ്മയെ കണ്ട ഒരു നിമിഷം അമ്മയെ നന്നായി നോക്കി ആദ്യം നിൽക്കുന്ന ചെറുപ്പക്കാരൻ അമ്മയോട് പറഞ്ഞു, ഹായ് മാഡം, ഞാൻ രാജീവ്. ആ, ചേട്ടൻ പറഞ്ഞിരുന്നു, കയറി വരൂ, ഇങ്ങോട്ടിരിക്കൂ, അമ്മ അവിടെ കിടക്കുന്ന സോഫ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. കയറി വന്ന രണ്ടുപേരും വീടൊന്ന് കണ്ണുകൊണ്ട് ചുറ്റി കണ്ടതിന് ശേഷം അമ്മയെ അടിമുടി ഒന്ന് നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാഡത്തിൻ്റെ പേര് രാധിക എന്നാണല്ലേ? ആ, അതെ. ഉം, ഞാൻ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഇതെൻ്റെ സുഹൃത്ത് അഷ്കർ, എൻ്റെ പാർട്ട്ണർ കൂടിയാണ്, രാജീവ് പറഞ്ഞു. ഹായ് മാഡം, അഷ്കറാണ് അത് പറഞ്ഞത്. ഹായ്, അമ്മ അഷ്കറോട് പറഞ്ഞു. മാഡം, ഈ പറഞ്ഞ പ്രോപ്പർട്ടി ഇവിടെ അടുത്ത് തന്നെയാണോ? രാജീവ് ചോദിച്ചു. അതെ, ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ മാറിയാണ്, അമ്മ പറഞ്ഞു. ഓക്കെ, മാഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഒന്ന് കാണാൻ സാധിക്കുമോ? എന്നാലേ ഞങ്ങൾക്കതിനനുസരിച്ച് പ്ലാൻ തയ്യാറാക്കാൻ സാധിക്കൂ. പിന്നെ മാഡത്തിൻ്റെ മനസ്സിലുള്ള ഡിസൈൻ കൂടി പറയാം, രാജീവ് പറഞ്ഞു. ആ, അതിനെന്താ, നമുക്ക് പോകാം. ഒരു പത്ത് മിനിറ്റ്, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം, അമ്മ പറഞ്ഞു. ഉം, ശരി മാഡം, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. പിന്നെ എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, എന്തോ പോലെ ഫീൽ ചെയ്യുന്നു, അമ്മ പറഞ്ഞു. അയ്യോ, ഞങ്ങൾ ക്ലയൻസ് ആയതുകൊണ്ട് അല്പം ബഹുമാനം തന്നതാ, രാജീവ് പറഞ്ഞു. അല്ല, അപ്പോ ഞങ്ങൾ എന്ത് വിളിക്കണം? അഷ്കർ ചോദിച്ചു. രാധിക എന്ന് വിളിച്ചോളൂ, അമ്മ പറഞ്ഞു.
ഉം, ശരി രാധികേ. അതും പറഞ്ഞ് മൂവരും ചിരിച്ചു. അമ്മ അത്ര ഫ്രണ്ട്ലിയായി ആരോടും സംസാരിക്കുന്നത് ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ല. രാജീവ് എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. നല്ല ആറടി പൊക്കവും നല്ല കട്ടിത്താടിയും മീശയും നല്ല സുന്ദരനായ ചെറുപ്പക്കാരനായിരുന്നു. അയാൾ ജിമ്മിലൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അഷ്കറും കാണാൻ നല്ല സുന്ദരനും സമൃദ്ധമായ ഒരു ചെറുപ്പക്കാരനാണെന്ന് തോന്നി. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും അമ്മയെ നന്നായി നോക്കുന്നുണ്ടായിരുന്നു. റൂമിലേക്ക് നടന്നുപോയ അമ്മയെ അവർ രണ്ടുപേരും നന്നായി നോക്കി. പെട്ടെന്ന് അഷ്കർ രാജീവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, രാധിക. ഉം, അതെ രാധിക, രാജീവും പറഞ്ഞു. രണ്ടാളുടെ മുഖത്ത് നോക്കി വീണ്ടും ചിരിക്കുന്നു. പെട്ടെന്ന് ഞങ്ങളെ ശ്രദ്ധിച്ച രാജീവ് എന്നോടായി ചോദിച്ചു, മക്കളാണല്ലേ? ഉം, അതെ, ഞാൻ പറഞ്ഞു. അവർ രണ്ടുപേരും മാറി മാറി ഞങ്ങളുടെ സ്കൂൾ വിശേഷങ്ങളും അച്ഛനെ പറ്റിയും തിരക്കിക്കൊണ്ടിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മയുടെ റൂമിൻ്റെ ഡോർ തുറന്നു. അമ്മ പുറത്തേക്കിറങ്ങി. അമ്മയെ കണ്ടതും രണ്ടുപേരും വാ പൊളിച്ചു പോയി. ഒരു കറുത്ത ചുരിദാർ, അധികം മേക്കപ്പ് ഒന്നും ഇടാതെ, കണ്ണെഴുതാതെ കണ്ണെഴുതാതെ മുടി ചുമ്മാ വാരിക്കെട്ടി അമ്മ ഇറങ്ങി വരുന്നു. ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് ഇത്രയും പെട്ടെന്ന് ഒരുങ്ങി വരുന്നത്. രാധിക വർക്ക് ചെയ്യുന്നുണ്ടോ? അഷ്കർ ചോദിച്ചു. അമ്മ ചിരിച്ചുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു. അമ്മ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കതകടച്ച് ഇവിടെ ഇരിക്ക്, അമ്മ പോയിട്ട് ഇവരെ ആ പ്രോപ്പർട്ടി കാണിച്ചിട്ട് ഇപ്പോൾ തന്നെ തിരിച്ചു വരാം. ഞങ്ങളെ കൂട്ടാതെ അമ്മ മാത്രമാണ് വരുന്നതെന്നറിഞ്ഞ അവർ രണ്ടുപേരുടെയും മുഖത്ത് ഒരു വല്ലാത്ത തിളക്കം ഉണ്ടായിരുന്നു. രാജീവും അഷ്കറും കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ കയറിയപ്പോൾ അമ്മ ബാക്കിൽ കയറിയിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ മൂന്ന് പേരും തിരികെ വന്നു. വീട്ടിൽ കയറി വന്നതും മൂന്നാളും വളരെ ചിരിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കയറി വന്നത്. രാജീവ് എന്തൊക്കെയോ കോമഡികൾ പറയുന്നുണ്ട്. അമ്മ അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്നുമുണ്ട്. ഈ കുറച്ച് സമയം കൊണ്ട് ഇവർ ഇത്ര പെട്ടെന്ന് അടുത്തോ സുഹൃത്തുക്കളായോ എന്നെനിക്ക് തോന്നിപ്പോയി. അല്പനേരം അവിടെ നിന്ന് എന്തൊക്കെയോ പ്ലാനുകളും ഡിസൈനുകളെയും പറ്റി അവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം കഴിഞ്ഞ് അവർ യാത്രയും പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. രാജീവ് പോകാൻ നേരം എനിക്ക് അനിയനും ടാറ്റ നൽകി. അഷ്കർ ഇറങ്ങുന്നതിന് മുമ്പ് അമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, രാധികയുടെ നമ്പർ ഞാൻ രാജീവിൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. അമ്മ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം ഒന്ന് ചിരിച്ചു കാണിച്ചു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം ഞാനും അനിയനും സ്കൂൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കോളിംഗ് ബെല്ലടിച്ച് ഡോർ തുറന്ന ആളെ കണ്ട് ഞാനാദ്യം ഒന്ന് പകച്ചു.
രാജീവ്. അഷ്കർ വീടിൻ്റെ ഹാളിലും ഇരിക്കുന്നു. രണ്ടാളും ഞങ്ങളെ കണ്ട് ഒരു ഹായ് പറഞ്ഞു. അനിയൻ തിരിച്ചൊരു ഹായ് പറഞ്ഞു. ഞാൻ പക്ഷെ ഒന്നും പ്രതികരിച്ചില്ല. ഞാൻ തിരഞ്ഞത് അമ്മയെയാണ്. നോക്കുമ്പോൾ അമ്മയുടെ റൂം ഡോർ അടച്ചിരിക്കുകയാണ്. ഞാൻ ചെന്ന് അമ്മയുടെ റൂം ഡോറിൻ്റെ റൂമിൽ തട്ടി. പെട്ടെന്ന് പുറകിൽ നിന്നും രാജീവ് പറഞ്ഞു, മോനെ, അമ്മ നല്ല തലവേദനയായി കിടക്കാണ്, കുറച്ച് കഴിഞ്ഞ് വിളിച്ചാൽ മതി. അങ്കിൾമാർ ഇറങ്ങാണ് കേട്ടോ, ബൈ. അവ രണ്ടുപേരും മറ്റൊന്നും പറയാതെ ഡോറ് തുറന്ന് ഇറങ്ങിപ്പോയി. എനിക്കെന്തോ ടെൻഷനായിട്ട് ഞാൻ പോയി അമ്മയുടെ ഡോറ് തുറക്കാൻ ശ്രമിച്ചു. അത് ലോക്കായിരുന്നില്ല. ഡോറ് തുറന്നു വന്നു. അകത്ത് കയറിയപ്പോൾ ഞാൻ കണ്ടത് ശരിയാണ്. അമ്മ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നു. ആ മുറിയിൽ എന്തൊക്കെയോ ഒരു മണം എനിക്ക് തോന്നി. ഞാൻ പതുക്കെ അമ്മയുടെ അടുത്ത് ചെന്ന് വിളിച്ചു, അമ്മേ. അമ്മ പതുക്കെ കണ്ണു തുറന്ന് നോക്കി. എന്നെ കണ്ടത് ഞെട്ടി. എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഞാൻ ചോദിച്ചു. അമ്മ പതിയെ എന്നെ നോക്കി കയ്യിലൊന്ന് പിടിച്ചിട്ട് പറഞ്ഞു, ഒന്നുമില്ലടാ, നല്ല തലവേദന, അമ്മ ഇപ്പൊ വരാം, മോൻ ചെന്ന് ഡ്രസ്സൊക്കെ മാറ്, അമ്മ വന്ന് ചായ ഇട്ട് തരാം. ഞാൻ കുറച്ചു നേരം കൂടി അമ്മയെ നോക്കി നിന്നിട്ട് പതിയെ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് ഞാൻ നിന്നിട്ട് വീണ്ടും അമ്മയെ തിരിഞ്ഞു നോക്കി. എന്താടാ, ചെല്ല്, ഞാനിപ്പോ വരാം, അമ്മ വീണ്ടും പറഞ്ഞു. ഞാനൊരു രണ്ട് സെക്കൻഡ് അതുപോലെ അമ്മയെ നോക്കി നിന്നിട്ട് വീണ്ടും റൂമിലൊന്ന് ചുറ്റും നോക്കിയിട്ട് പുറത്തിറങ്ങി. ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇന്നെനിക്ക് അവിടെ നടന്നത് പലതും ഊഹിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നിങ്ങളും ഊഹിച്ചു കാണുമെന്ന് എനിക്കറിയാം. അച്ഛൻ ഗൾഫിൽ പോയിട്ട് ഒന്നര വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഊഹിച്ചത് ശരി തന്നെയായിരിക്കും അല്ലേ? അങ്ങനെ ആ കാഴ്ച പിന്നെ ഉണ്ടായിട്ടില്ല. സ്കൂളിൽ നിന്നും വരുമ്പോഴും രാവിലെ പോകുന്നതിന് മുമ്പും അമ്മയുടെ ഫോൺ വിളികളും മെസ്സേജ് അയക്കലുമൊക്കെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് എൻ്റെ കുഞ്ഞു മനസ്സിനുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട് പണി അങ്ങനെ ആരംഭിച്ചു. അമ്മ മുൻകൈ എടുത്ത് തന്നെ അവിടെ നിന്നും വീട് പണിയുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ തുടങ്ങി. മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം അമ്മ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോകുമായിരുന്നു. നിങ്ങൾ ഇപ്പോൾ ഊഹിച്ചതും ഞാൻ ഊഹിച്ചതും ഒന്ന് തന്നെ ആയിരിക്കാം. പോയത് അവരെ കാണാൻ തന്നെ ആയിരിക്കും. അങ്ങനെ സമയവും മാസവും പതിയെ കടന്നു പോയിക്കൊണ്ടിരുന്നു. വീടിൻ്റെ രണ്ടാമത്തെ നിലയുടെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അമ്മയിൽ പല മാറ്റങ്ങളും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ തുടങ്ങി. ഞങ്ങളോട് അധികം മിണ്ടുന്നില്ല. എന്തൊക്കെയോ ടെൻഷനിൽ അമ്മ അങ്ങനെ നിൽക്കുന്നതായിട്ട് തോന്നി. മിക്കപ്പോഴും വൈകുന്നേരം വരുമ്പോൾ അമ്മ വളരെ തളർന്ന് അവശയായ നിലയിൽ കാണപ്പെട്ടിരുന്നത്. ചോദിക്കുമ്പോൾ തലവേദനയാണെന്ന് മാത്രം പറയുമായിരുന്നു.